എന്റെ പൊന്നു മക്കളെ, ഈ സോഷ്യൽ മീഡിയയിൽ എന്താടായി നടക്കുന്നത്? ഈ റോബിന് സത്യം പറഞ്ഞാൽ ലൈം ലൈറ്റിൽ നിൽക്കണോ? അതിന് വേറെ എന്തെങ്കിലും ചെയ്. പഴയ കേസ് രണ്ടു വർഷം മുന്നേ ഉള്ള കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഇപ്പൊ കിടന്ന് ആറാടാതെ വേറെ എന്തെങ്കിലും ചെയ്. ഏഹ് ഇപ്പോ കുറച്ച് ദിവസം രണ്ടു ദിവസം മുന്നേ ആരവും ശാലൂപ്പയാടും റോബിനെ സപ്പോർട്ട് ചെയ്ത് വിവിക്കെതിരെ വന്ന് വിവിയാണ് എല്ലാം ചെയ്തത്, വിവിയാണ് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് വന്ന്. എന്നിട്ട് ഇന്നലെ ശാലൂപ്പയാട് തകിടം മറിഞ്ഞ് ഒരു കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മൂപ്പന്റെ വീഡിയോയിൽ. ഞാൻ താഴെ ഇവിടെ കൊടുക്കാം, ഞാൻ ഇന്നലെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അങ്ങേര് തകിടം മറിഞ്ഞ്, ദാ ഇന്ന് ദാ വീണ്ടും അടുത്ത ആരവ് തകിടം മറിഞ്ഞ് റോബിനെതിരെ. യുവമാർക്കൊന്നും ഉളുപ്പില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എടാ ആരവേ, നിനക്ക് കുറച്ചെങ്കിലും ഒരു മനുഷ്യന് കുറച്ച് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് കുറച്ച് നാണം എന്ന് പറയുന്ന സാധനം, അത് വേണം. നീ അടുത്ത ബിഗ് ബോസ് സീസൺ സെവനിൽ കയറാനുള്ള ആ ഒരു വെപ്രാളാണ് നീ കാണിക്കുന്നത്. എനിക്ക് വേച്ചായിരിക്കുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. ഇങ്ങനെയൊക്കെ കയറുന്നതിലും ഭേദം കയറാതിരിക്കണം. കോൺട്രവേഴ്സി ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ചുമ്മാ വഴി കിടക്കണ വള്ളികളെല്ലാം എടുത്ത് തലയിൽ വെക്കല്ലേ. നീ എന്തിനാടാ റോബിന്റെ ആ വീഡിയോയില് മീൻസ് റോബിന്റെ പേജിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ ഇൻസ്റ്റാ പേജിൽ നീ ഒരു അങ്ങ് മെഴുകി എല്ലാം വിവിയാണ്, വിവേക് ബാബു അവനാണ് എല്ലാത്തിനും കുറ്റക്കാരൻ എന്ന് പറഞ്ഞ് നീ കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നല്ലോടാ. നിനക്ക് കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാടാ? ഏഹ് എന്തുവാടാ ആരവേ നീ ഇത് കാണിച്ചത്? ഇന്ന് അവൻ അടുത്ത പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം. പക്ഷെ ആ വോയിസ് എല്ലാവരും കേൾക്കേണ്ടത് ചിരിച്ചു മരിക്കും. ഒരു നൂറ് വട്ടം അതിൽ മോനെ മോനെ വിളിയുണ്ട്. പോയി ആ കൊച്ചിനെയും കെട്ടി ഹാപ്പിയായി ജീവിക്കടോ. തന്റെ കുറെ തേങ്ങാക്കൊല ഗെയിമും കൊണ്ട് എൻ്റെ അടുത്ത് വരാതെ, എനിക്കൊരു ദേഷ്യവുമില്ല, ചിരിയാണ് വരുന്നത്. അപ്പൊ റോബിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്ന ആരവ് അടുത്ത് മെഴുകുന്നത്. നിനക്ക് നീ എവിടെയെങ്കിലും ഉറ ഒരു സ്ഥലത്ത് ഉറച്ചില്ല കേട്ടാ. രണ്ട് വള്ളത്തിൽ നാല് ആഴ്ചയായിട്ട് കാല് കുത്തി കഴിഞ്ഞാൽ കീറിപ്പോവും. ഉം നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുക, ആദ്യം പഠിക്കും. അടുത്ത സ്റ്റോറി ഇവൻ കവിത എഴുതിയിട്ടിരിക്കുകയാണ്. റോബിൻ ചേട്ടൻ എപ്പോഴും ആളുകളെ പറ്റിക്കാൻ വരും, എന്നിട്ട് സ്വയം ചമ്മി നാറിപ്പോകും. എന്നെ വൺ ആൻഡ് ഹാഫ് ഇയർ കഴിഞ്ഞ് റാബിൻ ചേട്ടൻ വിളിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഭഗവാനെ അടുത്ത പണി വരുന്നുണ്ടെന്ന്. റാബിൻ ചേട്ടൻ സോറി പറയുന്നു, വിവിയാണെന്ന് പറയാൻ കരഞ്ഞു മെഴുകുന്നു. അപ്പൊ എല്ലാത്തിനും പിന്നിൽ വിവിയാണെന്ന് പറയാൻ വേണ്ടി റാബിൻ ചേട്ടൻ കരഞ്ഞു മെഴുകുന്നെന്നാണ് ആരവ് ചേട്ടൻ പറയുന്നത്. ഏ അടുത്ത് ഞാൻ കരുതി പോട്ടെ പോയി ജീവിക്കട്ടെ എന്ന്. എന്നിട്ട് പുള്ളി തന്നെ പറയുന്നു പുള്ളി എല്ലാം ഏറ്റു പറഞ്ഞു ഒരു വീഡിയോ തരാമെന്ന്. എന്നിട്ട് എന്നോടും ഒരു വീഡിയോ ആവശ്യപ്പെടുന്നു. ഞാൻ കരുതി പോട്ടെ ഒരു വീഡിയോ ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷേ എനിക്ക് അയാളുടെ വീഡിയോ അത്യാവശ്യമായിരുന്നു. ഞാൻ ഫോൾട്ടിൽ കയറി എന്ത് തെന്നിത്തരം കാണിച്ചില്ലെന്ന് അയാളുടെ വായിൽ നിന്ന് തന്നെ വരണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതായത് ഈ ആരവനും ആവശ്യമുണ്ട്, ആരവ് നല്ലവനാണെന്ന് അറിയിക്കണം, റോബിന് ആവശ്യമുണ്ട്, റോബിൻ നല്ലവനാണെന്ന് അറിയിക്കണം. അപ്പൊ ഇതിന്റെ ഇടയിൽ ആരെ ഇനി ചെളിവാരെ അടിക്കാം? വിവി അടിക്കാം. അങ്ങനെ വിവി അടിച്ച്. എടാ വിവി, നിന്റെ അടുത്ത് ഞാൻ സ്നേഹം കൊണ്ട് പറയാണ്, ഇതുപോലത്തെ ഒരുത്തന്മാരോട്ട് ഇനി ഒരു കൂട്ടുകെട്ട് നീ വയ്ക്കരുത്, മനസ്സിലായ?
ആ അവിടെ എത്തി. സോ ഞാൻ ആ വീഡിയോ വാങ്ങി. എന്നിട്ട് പുള്ളി ആവശ്യപ്പെട്ടു. പക്ഷെ ഞാൻ പറഞ്ഞു സത്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ എന്ന്. പുള്ളി പക്ഷേ കിടന്ന് മോനെ മോനെ വിളിച്ചു, മോനെ ആ എന്ത് ശാരദിയില്ല നിന്റെ വീഡിയോ എനിക്ക് ആ ഷർദിൽ വീഡിയോ എനിക്ക് കുറെ പ്രോബ്ലം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അയച്ചു അയച്ചു കൊടുത്തു. വീഡിയോ കൂടാതെ ഒരെണ്ണം ഒരെണ്ണം കൂടി പിന്നെയും വാങ്ങിച്ചു. ബട്ട് ഞാൻ ആ വീഡിയോയിലും ഒന്നും മാറ്റി പറയുന്നില്ല. അന്ന് മറ്റുള്ളവരെ എന്നെ ഫോഴ്സ് ചെയ്തതുകൊണ്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പറഞ്ഞ അതും സത്യമാണ്, വീഡിയോയും സത്യമാണ്. അപ്പോ ഷർദിൽ വീഡിയോ ഫേക്കാണെന്ന് അന്ന് ആരോ പറഞ്ഞ് ഇന്ന് വേറെന്തോ എന്ന് പറയണ. യുവമാർക്ക് ഒരു നിലപാടുമില്ല നിലവാരവും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്റെ പൊന്നു വി, നീ രക്ഷപ്പെട്ടോ, ഈ ഗ്യാപ്പിൽ നീ രക്ഷപ്പെട്ടോ ഇവന്മാരുടെ. ഞാൻ കരുതി ആള് നന്നായെന്ന്. വീണ്ടും വീണ്ടും ചരിത്രം ആവർത്തിക്കുകയല്ലേ എന്റെ പൊന്നു റോബിൻ. നിങ്ങൾ ഇപ്പോ എന്നെ വിളിച്ചപ്പോഴും ഞാൻ നിങ്ങളുടെ ഒരു കോളും റെക്കോർഡ് ചെയ്തിട്ടുമില്ല, ഇവിടെയും ഇട്ടിട്ടുമില്ല. പിന്നെ വാട്സപ്പ് വഴി വീഡിയോ അയക്കും, ഷർദിൽ വീഡിയോ മാറ്റിപ്പറഞ്ഞു വീഡിയോ തരാമെന്നൊക്കെ തേണ്ടി പറയുന്ന ഒരു പത്ത് പന്ത്രണ്ട് വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. ഹോ, ഞാൻ അതെടുത്ത് ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ ഇട്ടാൽ നിങ്ങൾ വീണ്ടും തേഞ്ഞൊട്ടും. എന്തിനാടോ സ്വയം ഒരു കോമാളി ആവുന്നത്? താൻ എന്നോട് സഹകരിക്കാ എന്ത് സഹകരിക്കേണ്ടത് ഞാൻ വിളിച്ചപ്പോൾ ഇയാളോട് പറഞ്ഞതാ. എല്ലാം പറഞ്ഞ് നിർത്തിപ്പോയിട്ട് പിന്നെ വന്നിരുന്ന് ചാനലുകൾ ഉണ്ടാക്കുന്നു. ഇയാളുടെ വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ കിടന്ന പോ കിടന്നു പോകുന്നുണ്ട്. സോ ഇതെന്താ ഒരു ഗെയിം ആണെന്ന് കരുതിക്കോ. ഇതെനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. വോയിസ് എടുത്തിടുന്ന പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ നാട്ടുകാരെ ചിരിച്ച് മരിച്ചേനെ. ഞാൻ ഇന്നലെ രാത്രി ഇയാളുടെ ചാനൽ വീഡിയോയും ആ വാട്സപ്പ് വോയിസും കേട്ടു, ചിരിച്ച് മണ്ട വച്ചു. ഉം. അപ്പൊ റോബിൻ എല്ലാ വീഡിയോ മുക്കിയിട്ടുണ്ട്. റോബിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ എല്ലാ വീഡിയോ മുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് റോബിൻ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. I would like to inform you all the one is contacting me and I am not contacting anyone regarding the recent issue happening on social media. I am busy with my life. I don't want to waste my time and energy on any kind of fake friendship. For the rest of the other issue I have already moved legally. Thank you all you love and concern. I will forgive but I കൊക്ക എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം റോബിൻ ഇട്ടിട്ടുണ്ട്. എന്താണ് റോബിനെ ഇത്? ഏ എന്താണ് നിങ്ങളുടെ പ്രശ്നം? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഏ എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് പറ, നമുക്ക് പ്രശ്നം പരിഹരിക്കാം. ചുമ്മാ വന്നിരുന്നിട്ട് രണ്ടു വർഷം മുമ്പേ കഴിഞ്ഞ കാര്യത്തിനെ വീണ്ടും കുത്തിപ്പൊക്കി വന്നിട്ട് ആര് നാറി ഇപ്പൊ വീണ്ടും? നിങ്ങൾ തന്നെ. ഉം മനസ്സിലായ? വിവിയെ തേച്ചൊട്ടിക്കാൻ നോക്കി. വിവിയെ ഒട്ടിക്കാൻ നോക്കിയതിന്റെ പിന്നിലുള്ള കളി വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞതുപോലെ ചിലരെ വെളുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. ഏഹ് അതും ചീറ്റിപ്പോയി. സത്യം ജയിക്കൂടെ, ദൈവമുണ്ട്. സൈക്കിൾ അഗർബത്തി, മനസ്സിലായ? ദൈവമുണ്ട്. ചുമ്മാ കിടന്ന് മെഴുകരുത്. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ ആർക്കും എന്ത് തോന്നിയ വശം കാണിക്കാന്നുള്ള ചിന്തയൊന്നും വച്ച് പുലർത്തരുതാണ്. ഞാൻ ഉള്ള കാര്യം പറയാം. ഇന്നലെ ശാലു പേയാട് മുന്നോട്ട് പറഞ്ഞു. ശാലു പേയാടെ ഇല്ല അല്ലേ? അതെനിക്ക് മനസ്സിലായി. ആരവേ, നിനക്ക് ഒട്ടുമില്ല. ഉം എടാ, നിന്റെ നിന്റെ അയൽവാസി, നിന്റെ കുട്ടിക്കാലമുള്ള ഒരു സുഹൃത്തിനാണ് നീ എതിരെ ഇല്ലാത്ത കാര്യവും പറഞ്ഞ് നീ മുന്നോട്ട് വന്നത്. വിവി ചെയ്ത വോയിസ് റെക്കോർഡ് ഏഹ് തെറ്റാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ലീഗൽ വശം നോക്കിയാലും തെറ്റാ. പക്ഷേ നീ അവനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മറ്റവന്റെ കൂട്ടും പിടിച്ച് ഒരുമാതിരി കളിച്ച കളിയില്ലേ, ഹൂ, എന്തുവാടേ ഇത്? ഏഹ് എടാ വിവി, ഞാൻ ഉള്ള കാര്യം നിന്റെ അടുത്ത് സീരിയസിൽ പറയാം. ജീവിതത്തിൽ ഇങ്ങനത്തെ ഉള്ളവന്മാരൊന്നും കൂടെ നിർത്തരുത്. നീ പെട്ടു, മനസ്സിലായ? നീ പെട്ടു. റോബിന് റോബിന് ഇപ്പോഴും ലൈൻ ലൈറ്റ് നിൽക്കണോ? വേറെ എന്തെങ്കിലും ചെയ്, വല്ല റീൽസ് വല്ലതും ചെയ്. മറ്റേ ഇത് കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വരുന്ന അതൊക്കെ ചെയ്, അതൊക്കെ ചെയ്, മനസ്സിലായ? അതൊക്കെ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും. അല്ലാതെ എന്നും ഈ മാസ് ബി ജി എം മാത്രം കയറ്റിയിട്ട് കയറ്റിയിട്ട് നിൽക്കാണ്ട് വല്ലപ്പോഴും അതൊക്കെ ചെയ്യും. ഉം മറ്റേ ഫഹദ് മറ്റേ ചിരി ചിരി ചെയ്യില്ലേ, കളിപ്പിട്ടും ചിരിച്ച് ആ സാധനമൊക്കെ ചെയ്ത് ഇൻസ്റ്റാ പേജിൽ സ്വന്തമായിട്ട് അങ്ങ് ഇട്. അപ്പൊ പ്രശ്നം തീരും. അല്ലാണ്ട് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവന്മാരെ ചെളിവാരി അടിച്ചും കൊണ്ടുള്ള ഈ പരിപാടി എൻ്റെ പൊന്നു റോബിനെ നിർത്തി പോയി. ചുമ്മാ നാറ്റ കേസാണ്. ഉം നാറ്റ കേസെന്ന് വെച്ചാൽ നാറ്റ കേസ്. ഇത് ഇതെന്തോ വലിയ അലങ്കാരമായിട്ടാണ്. നെഗറ്റിവിറ്റി മതി, എനിക്ക് എങ്ങനെയെങ്കിലും ലൈം ലൈറ്റിൽ നിന്നാൽ മതി, നെഗറ്റിവിറ്റി ആയാലും മതി എന്നാണ് റോബിന്റെ ചിന്ത. എങ്കിൽ വെച്ചായിരിക്കണം. അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ പറഞ്ഞ പോലെ ചെയ്യും, വല്ല റീൽസൊക്കെ ചെയ്യും. മറ്റേ ബൈക്ക് ഓടിച്ചു പറഞ്ഞ, കാർ ഓടിച്ചു പറഞ്ഞ മാസ് കയറ്റിയും പിന്നെ മറ്റേ ട്രോഫി വാങ്ങാൻ പോണ മാസ് കയറ്റി അതൊക്കെ വിട്. ഇനി കുറച്ച് ദിവസം എന്റർടൈൻമെന്റിലോട്ട് പോ. അങ്ങനത്തെ എന്തെങ്കിലും റീൽസൊക്കെ ചെയ്തിട്ട് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാരെ കളി ഒക്കെ ചേ കരി വാരി തേച്ച്. പിന്നെ ഇന്നലെ ഏതോ എവിടെ മൈക്കും കണ്ടും കൊണ്ട് ഘോര ഘോര പ്രസംഗിക്കുന്ന കേട്ട് സായിയൊക്കെ കരി വാരി അടിക്കുന്നുണ്ട് സായിയൊക്കെ. ഏഹ് എനിക്ക് സത്യമാണ് ചിരി പറഞ്ഞു റോബിന്റെ അവസ്ഥ കാണുമ്പോ. റോബിൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? മാസാണോ ഉദ്ദേശിക്കുന്നത്? എടാ ഒരു നിലപാട് വേണോടാ മനുഷ്യനായ, സത്യം. ഏ ഞാനൊക്കെ ഞാനൊക്കെ ഇപ്പൊ എന്താ പറയാ, ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ എതിരാണ്. ഏഹ് പക്ഷേ ഇപ്പൊ തോന്നുവാ വിവിയുടെ കയ്യിൽ അതൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അവൻ പിടിച്ചിരിക്കണം. അല്ലെ അവനെ നിങ്ങളെല്ലാം ഇതിനു മുമ്പേ തീർത്താനെ. കഷ്ടം കഷ്ടം തോന്നാണ്. ആരവേ നീ, നിന്നെ നീ അവന്റെ കൂടെ നടന്നിട്ട് അവനിട്ട് താങ്ങിയല്ലടാ. അശ്ശി ആ ശാലുപേട് ശാലുപേടിനൊന്നും അറിഞ്ഞൂടാ. അയ്യോ എന്റെ അക്കൗണ്ട് അവനെ ഹാൻഡിൽ ചെയ്യണം, എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഇന്നലെ വേറെ കുറെ എണ്ണം കമന്റ് ചെയ്യണ്, ശാലുപേടിന്റെ അക്കൗണ്ട് വിവിയല്ലേ ചെയ്യണം, അപ്പൊ വിവിയായിരിക്കും മൂപ്പൻ്റെ ഈ വീഡിയോയിൽ കമന്റ് ചെയ്തതെന്ന് അടുത്തവന്മാര്. എടാ നാണമല്ലേ? ആ ശാലുപേട തന്നെ പറയുന്നുണ്ടല്ലോ ഇപ്പൊ പാസ്വേഡ് എല്ലാം മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നെന്ന്. അങ്ങനെ കുറെ വെളിവും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഇല്ലാത്തവന്മാര് വേറെ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട്. റോബിന് നീ കുറച്ചെങ്കിലും എളുപ്പെന്ന് പറയുന്ന സാധനം ഇല്ല, അത് മനസ്സിലായി. ഇനി എവിടെയെങ്കിലും വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും മര്യാദയ്ക്ക് വല്ല റീൽസും ചെയ്തിട്ട് അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉം മനസ്സിലായ? ബിഗ് ബോസ് ഫെയിമാണ്, ഏഹ് കുഴപ്പമില്ല. എങ്കിലും ഈ പറയുന്ന പോലെ കരിങ്കളിയല്ലേ മറ്റേ അത് എന്തു പറയാ, ആ റീൽ ഞാൻ മറന്നുപോയി. ആ സാധനമൊക്കെ ചെയ്തങ്ങ് ഇരി, അല്ലാണ്ട് ലൈം ലൈറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കെട്ടുകഥയും കൊണ്ട് വരാതെ. പിന്നെ റോബിൻ സംസാരിച്ച വോയിസ് ഒക്കെ ഞാനും കേട്ടതാണ്, മറ്റേ വോയിസ് ഒക്കെ ബിബി വിട്ടതൊക്കെ.
ഒട്ടും നല്ല കാര്യമൊന്നും അല്ല. ഏഹ് വലിയ പുണ്യാളനൊന്നും ആവാൻ നിൽക്കാതെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും എൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെന്ന്. ആ എങ്കിൽ അവിടെ ഇരി. ഇനി ഈ പഴയ രണ്ടു വർഷം മുമ്പുള്ള കാര്യം കുത്തിപ്പൊക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും കയറി ഒന്ന് നാറാൻ നിൽക്കാതെ പോയി അവിടെ എവിടെയും കിടന്ന് ഉറങ്ങാൻ നോക്ക്. റോബിന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.